ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. പഠിച്ചോന് എല്ലാവർക്കും ആയുസ്സും ആഫിയത്തും പണിയിൽ വർക്കത്തെല്ലാം തരട്ടെ. ഒരുപാട് ആൾക്കാർ പണിയില്ലാതുണ്ട്, അവർക്കെല്ലാം പണി കൊടുക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമുക്ക് എന്താ പറയുക, പണി കിട്ടിയടോ. ഈ കൈ ബ്ലോക്കാണ്. ഇത് തണുപ്പ് വരുമ്പോൾ വേദന ആവും. നമ്മളിവിടെ അല്ലവീർ ഹോസ്പിറ്റലാ, അതെ അതെ, അവിടുന്ന് ഞാൻ കുറേ മുന്നേ ഇഞ്ചക്ഷൻ കൊടുത്തത്. നാട്ടിൽ നിന്നാണ് ഇത് വേദന വന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് വേദന വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഒരു പിന്നെ ആദ്യം ഗുളികെല്ലാം തന്ന്, പിന്നെ എക്സസൈസ് എല്ലാം പറഞ്ഞ്. പക്ഷെ എന്തായാലും ഡോക്ടർ പറഞ്ഞ് ബ്ലോക്കല്ലേ, ഇവിടെ ബ്ലോക്കായിപ്പോയി, പിന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്നെല്ലാം പറഞ്ഞതാണ്. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഗുളികെല്ലാം കുടിച്ചപ്പോൾ ഒരു കുറച്ച് സമാധാനം കിട്ടി. അപ്പം ഞാൻ ഇങ്ങോട്ട് ടിക്കറ്റെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 2 3 3 കൊല്ലം, 3 കൊല്ലം 4 3.5 കൊല്ലമായിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ ഇവിടെ നല്ല ഡോക്ടറായിരുന്നു കേട്ടോ, ബാംഗ്ലൂരുള്ള ഡോക്ടർ പറഞ്ഞ് ഇഞ്ചക്ഷൻ കൊടുക്കാം നമുക്ക്, അല്ലാതെ പോകില്ല, എന്തായാലും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. ആ വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ ആ വീഡിയോ ഇപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ ഡോക്ടർ ഇവിടെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഇവിടെ ഒരു ഇങ്ങനെ അത് പൊന്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുത്താണ് കേട്ടോ. പിന്നെ എനിക്ക് വേദന ഒന്നുമില്ല. പിന്നെ വേദന വരുന്ന മൊത്തം നമ്മൾ ഈ തണുപ്പിനാണ്. ഇപ്പം നാട്ടിൽ ഞാൻ കഴിഞ്ഞ കൊല്ലം, ഈ കൊല്ലം തന്നെ, ഈ കൊല്ലം നാട്ടിലായിരുന്നല്ലോ, നാട്ടിൽ മഴയത്തെല്ലാം നാട്ടിലായിരുന്നു. അപ്പോൾ ഉണ്ടാവും. ഇത് നമ്മൾ രാവിലെ എണീറ്റാലാണ് ഭയങ്കര വേദന വരിക. പിന്നെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വേദന അങ്ങ് പോകും. രാവിലെ നമുക്കൊരു ബ്രഷ് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. പിന്നെ അത് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോകും. പക്ഷെ ചൂടുവെള്ളം ഉപയോഗിക്കുമ്പോൾ പോകുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ ഉപയോഗിക്കുമ്പോൾ ഈ വേദന പോകുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഭയങ്കര വേദനയാണ് കണ്ടോ. അപ്പോൾ ഡോക്ടർ അന്നേ പറഞ്ഞീനെ, ഇത് ഈ ഇഞ്ചക്ഷൻ കൊടുത്താൽ കുറേ ആൾക്ക് ഇത് അങ്ങനെ തന്നാലെ ഈ വേദന പോക്കുണ്ട്, വരുത്തില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ഇത് വന്നിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഇനി വരികയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം തന്നെ, ബ്ലോക്ക് മാറ്റണം തന്നെ പറഞ്ഞത്. പിന്നെ നമുക്ക് സമയം വേണ്ടേ. പിന്നെ ഇപ്പോൾ ഇവിടെ തണുപ്പല്ലേ, അപ്പം തണുപ്പാകുമ്പോൾ നല്ല വേദന വരും തുടങ്ങി. ഇപ്പോൾ 2-3 ദിവസമായി ഇങ്ങനെ വേദന വരുന്നു. പക്ഷെ ഇന്നലെ നല്ല വേദനയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടി ഡോക്ടറെ കാണിക്കേണ്ടി വരും.
അപ്പോൾ ഇതിപ്പോൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് പോകും. ഒരു പാത്രം കഴുകലും അലക്കലും അടിക്കലെല്ലാം ആകുമ്പോൾ ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ഉറങ്ങുമ്പോൾ ഇതിങ്ങനെ അനങ്ങാതെ കിടക്കില്ല, അപ്പോൾ വേദന വരിക. നമ്മളിത് അനങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്താക്കും, വേദന പോകും. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ തണുപ്പ് കൂടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് എന്റെ ഉപ്പാന്റെ കാര്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എന്റെ ഉപ്പ നമ്മളെ നോക്കിയിട്ടൊന്നുമില്ല. എന്റെ ഉപ്പ 2-3 നാല് പെണ്ണ് കെട്ടിയൊരു ഉപ്പയാണ്. പിന്നെ ഒന്നും നമുക്ക് ചെയ്തിട്ടില്ല, ഒരു മുട്ടായി പോലും വാങ്ങി തന്നിട്ടില്ല. പക്ഷെ എന്റെ ഉപ്പ എനിക്കൊരു കൊല്ലം സ്നേഹം തന്ന ആ സ്നേഹം ഞാൻ മരിച്ചാലും മറക്കൂല. ഇപ്പോൾ എന്താ പറഞ്ഞാൽ എന്റെ മോളെ കല്യാണത്തിനാണ് എന്റെ ഉപ്പ എന്നോടെല്ലാം നല്ലപോലെ നിൽക്കുന്നത്. അപ്പോൾ മോളെ കല്യാണമെല്ലാം പറഞ്ഞ് പിന്നെ ഉപ്പ പൊരയിലെല്ലാം വരും തുടങ്ങി, വന്ന് കാര്യങ്ങളെല്ലാം അന്വേഷിക്കൽ തുടങ്ങി. എല്ലാ കാര്യത്തിലും എന്റെ ഉപ്പയും ഉപ്പാന്റെ ആൾക്കാരും എല്ലാം. പിന്നെ മോളെ കല്യാണത്തിന് നമ്മളൊറ്റയ്ക്കൊരാണിന്റെ തുണയില്ലല്ലോ. കല്യാണമെല്ലാം ആയി ഓല് ഒന്നും തന്നില്ലെങ്കിലും എന്റെ ഉപ്പാന്റെ ആ ഒരു ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്നെല്ലാം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. എപ്പോഴും വരും, എല്ലാം അന്വേഷിക്കും, എന്തായി മോളെ, ഏതായി മോളെ, എല്ലായിടത്തും പറഞ്ഞാൽ പിടിച്ച എന്തൊക്കെ വാങ്ങി അതാക്കി അതാക്കി എപ്പോഴും പൊരയിൽ വന്ന് ആ സ്നേഹം കണ്ട് കിട്ടിക്കൊണ്ട് നിൽക്കായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ടൗണിൽ നിന്ന് കണ്ടാൽ പോലും ഉപ്പ എന്നോട് മുണ്ടൂലായിരുന്നു. ഉപ്പാന്ന് വിളിച്ചാൽ പോലും ഉപ്പ മുണ്ടൂലായിരുന്നു. അങ്ങനത്തെ എന്റെ ഉപ്പയായിരുന്നു. മോളെ കല്യാണമെല്ലാം ആയപ്പോൾ അന്ന് തൊട്ടാണ് അത് എനിക്ക് പഠിച്ചവന് ആ സ്നേഹം ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ എന്റെ ഉപ്പാക്ക് പഠിച്ച ആയുസ് കൊടുത്തില്ല, ആയുസ് കൊടുത്തില്ല. ഭയങ്കര ഇതായിരുന്നു, സ്നേഹമായിരുന്നു, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ എന്റെ ഉപ്പ ഭയങ്കര ആ ഒരു മോളെ കല്യാണത്തിന് ആ വന്ന് നമ്മളെ സ്നേഹിക്കുമ്പോൾ ഭയങ്കര നമുക്ക് തന്നെ ഒരു ഇതായിരുന്നു. എന്നും ഡെയിലി പൊരിയിൽ വരും. ഇപ്പൊ ഉമ്മാനെ ഒഴിവാക്കിയതല്ലോ, ഇപ്പോൾ ഇപ്പാക്ക് മീൻ കച്ചവടമാണ്. ആ ഓട്ടോറിക്ഷ എടുത്തിട്ട് തന്നെ വരിക. അങ്ങനെ കീക്കി അടിക്കൽ തുടങ്ങും. ഉമ്മ ഉണ്ടായതുകൊണ്ട് ഉമ്മാക്ക് മാറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉപ്പ വരുന്നുണ്ട് പറഞ്ഞാൽ ഉമ്മ മാറിക്കളയും. അങ്ങനെ വന്ന് ഭയങ്കര സ്നേഹമായിരുന്നു എന്റെ ഉപ്പ. അപ്പോൾ ഞാൻ എന്റെ മോളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ എന്റെ വീട്ടിൽ മോളെ സൽക്കാരാവട്ടെ, പ്രസവക്കൂട്ടിലാവട്ടെ, നോമ്പറാവട്ടെ, എല്ലാം ഞാൻ എന്റെ ഉപ്പാനോട് ചോദിച്ചിട്ടേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്റെ ഉപ്പ എന്നെ നോക്കിയിട്ടില്ല, എന്റെ ഉപ്പ ദുഷ്ടനാണ്, അല്ലെങ്കിൽ എന്റെ ഉപ്പ എന്നെ എങ്ങനെ ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും ഞാൻ എന്റെ ഉപ്പാനോട് ആ നിമിഷം തൊട്ട് കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ അത് എന്റെ മനസ്സിലുണ്ടായിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് കിട്ടാത്തൊരു സ്നേഹം കിട്ടിയപ്പോൾ നമ്മളെല്ലാം മറന്ന് എന്റെ ഉപ്പാനെ ഞാൻ സ്നേഹിച്ചതാണ്.
എല്ലാ കാര്യവും ഞാൻ എന്റെ ഉപ്പാനോട് ചോദിച്ചിട്ടേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഞാൻ വീഡിയോ കോളെല്ലാം ചെയ്യുമായിരുന്നു എന്റെ ഉപ്പാക്ക്. വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് അപ്പോൾ കല്യാണം കഴിഞ്ഞ ആ കൊല്ലം തന്നെ നോമ്പറ, അപ്പോൾ വലിയ നോമ്പറല്ലേ നമ്മൾ കഴിക്കുക കല്യാണം കഴിഞ്ഞ്. അപ്പോൾ ഉപ്പാനോട് ചോദിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ പറഞ്ഞു ഇന്ന ദിവസം നമുക്ക് വെക്കാം മോളെ എന്നെല്ലാം പറഞ്ഞ്. ഇപ്പം ഞാൻ ഇവിടെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും എന്റെ ഉപ്പ തന്നെയാണ് നോക്കിയത്. തടി കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും എന്റെ ഉപ്പ നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്റെ ഉപ്പാക്ക് പഠിച്ച ആയുസ് കൊടുത്തില്ല. എന്റെ ഉപ്പാനെ സ്നേഹിച്ചിട്ട് എനിക്ക് കൊതി തീർന്നിട്ടുമില്ല. അത്ര സ്നേഹമായിരുന്നു. ഡെയിലി പിന്നെ ഏത് ഞാൻ കല്യാണം കഴിഞ്ഞാലും ഡെയിലി വരും. ഡെയിലി വന്നിട്ട് പുരയിൽ ഞങ്ങളെ കണ്ടിട്ടേ പോകുള്ളൂ. അത് ഞാൻ ഇവിടെ വന്നപ്പോഴും എന്റെ മോളടുത്ത് ഇപ്പം അത് ഡെയിലി പോരും. ഇപ്പം മോളെ കെട്ടിച്ചിട്ട് ഓല് പിന്നെ ഉപ്പാന്റെ കുറച്ച് ഇപ്പുറമായിരുന്നു വാടക വീട്ടിൽ. അപ്പോൾ മോള് പറയും, ഉമ്മ അപ്പ വന്ന് പറയും, എപ്പോഴും ഉമ്മ മോളെ കാണാൻ പോകും. ഞാനിങ്ങോട്ട് വരുവോളം അങ്ങാണാലും വന്നാലെല്ലാം പിന്നെ മോളെ കാണാൻ പോകുമായിരുന്നു. മോളെ കാണാൻ പോകുമായിരുന്നു. പക്ഷെ ആ സ്നേഹം പഠിച്ച റബ്ബ് ആ സ്നേഹിക്കാനുള്ള സമയം ഞങ്ങൾ എനിക്കും എന്റെ ഉപ്പാക്കും തന്നില്ല. അത്ര ഇഷ്ടമായിരുന്നു എന്റെ ഉപ്പാക്ക് എന്നെ. എനിക്ക് ഉപ്പാനെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടുമില്ല. നമ്മൾ ഇത്രയും പ്രായമായിട്ട് ലാസ്റ്റ് ആ കിട്ടുന്ന ആ ഇത്രയും പ്രായത്തെ നമുക്ക് ജീവിതത്തിലെ ഉപ്പാന്റെ സ്നേഹം കിട്ടാതെ കിട്ടുമ്പോൾ ഉള്ള സ്നേഹം നമുക്ക് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഞാൻ പിന്നെ ഇവിടുന്ന് പോയിട്ട് ഡെയിലി വരുമായിരുന്നു. പിന്നെ എന്റെ ഉപ്പ പിന്നെ ഞാൻ പോയി, ഞാൻ വരുവോളം ഒരു കുഴപ്പമില്ലായിരുന്നു. ഉപ്പാക്ക് ഇതന്നെയായിരുന്നു, ക്യാൻസർ തന്നെയായിരുന്നു. പക്ഷെ ഓപ്പറേഷനിൽ കിഡ്നിയെല്ലാം എടുത്ത് ഒന്ന് മാറ്റി പിന്നെ രണ്ടാമത് വന്ന്. പക്ഷെ പിന്നെ ഉപ്പ പറയുമായിരുന്നു, ഞാൻ ഇവിടുന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോൾ പറയുമായിരുന്നു, പിന്നെ മോള് പിന്നെ ടെൻഷൻ അടിക്കണ്ട, ഇപ്പ എത്രത്തോളം എന്റെ മോളെ നോക്കാൻ പറ്റുന്ന സ്നേഹിക്കാൻ പറ്റുന്ന അത്രത്തോളം സ്നേഹം തന്നിട്ടേ ഇപ്പം മരിക്കുള്ളൂ എന്ന് പറയുമായിരുന്നു. പക്ഷെ എന്റെ ഉപ്പാക്ക് ആയുസ് കൊടുത്തില്ല. പിന്നെ ഞാനിവിടെ വന്ന് രണ്ടാമതും മോളെ പ്രസവമെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എന്റെ ഉപ്പാക്ക് തീരെ സുഖമില്ലാത്ത, എന്നാലും വൈകുന്നേരം എന്നെ വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. ഒരു പ്രാവശ്യം പിന്നെ വീഡിയോ കോൾ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം എന്താ വീഡിയോ കോൾ ചെയ്യാത്ത നോക്കുമ്പോൾ ഓലെ ഇപ്പത്തെ മൂന്ന് പെണ്ണെട്ടി അറിഞ്ഞില്ല, ലാസ്റ്റത്തെ മോള് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിന്. അങ്ങനെ മോളും ഇത്താത്തെല്ലാം പോയി ചോദിച്ചാൽ നിന്നെ സായിനെ ബ്ലോക്ക് ചെയ്ത് ഓള് വിളിക്കുന്നല്ല ഉപ്പാനെ എന്നെല്ലാം പറഞ്ഞപ്പോൾ, ഞങ്ങളത് ചെയ്തിട്ടില്ല, ഞങ്ങളങ്ങനെ ഓല് ബ്ലോക്ക് ചെയ്ത് എന്റെ നമ്പറേ എന്റെ ഉപ്പാക്ക് ഉപ്പാന്റെ അടുത്ത് നിന്ന് ചേഞ്ച് ആക്കി കളഞ്ഞു. എന്താന്ന് പറഞ്ഞാൽ ഉപ്പാക്ക് പിന്നെ ഓർമ്മയില്ലാതെ അങ്ങനെ ആയി, കെടുപ്പിലായി, അങ്ങനെ ഓർമ്മയില്ലാതായി. പിന്നെ എന്റെ ഉപ്പാനെ മക്കൾ പോകുമ്പോഴാണ് വീഡിയോ കോൾ ചെയ്ത് തരിക. പിന്നെ ഉപ്പാക്ക് ആരും ഓർമ്മയില്ലാതായി.
എന്നാലും ഞാൻ എന്റെ ഉപ്പാനെ നോക്കിയതാണ് എന്റെ ഒരു വിശ്വാസം. ഞാൻ എല്ലാ മാസവും എന്റെ മക്കൾക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് ഇത് കൊണ്ടു കൊടുക്കുമെന്ന് പറയുമായിരുന്നു. എന്റെ മോളും മരുമോനും പോയി കൊണ്ടു കൊടുക്കുമായിരുന്നു. അപ്പം അല്ലെങ്കിൽ മോളെ കണ്ടാൽ ജീവൻ കളയുന്നേ. പിന്നെ പിന്നെ ഓർമ്മയില്ലാതായി, ആരാന്ന് ആരാന്ന് ഇങ്ങനെ ചോദിക്കും. അതാ പറയണേ, നമുക്ക് എനിക്കത് വല്ലാത്ത ഒരു നഷ്ടമായിട്ടാണ് തോന്നുന്നത്. ഇപ്പം എപ്പോഴും ഉറക്കത്തിൽ കാണും ഞാൻ എന്റെ ഉപ്പാനെ. അപ്പം ഞാൻ നമുക്ക് ഉറക്കത്തിൽ കണ്ട് രാവിലെ ഒരു ഉപ്പാനുള്ള സ്വപ്നം കണ്ട് ഭയങ്കര ഒരു വിഷമമാണ് എണീക്കുമ്പോൾ. അപ്പം തന്നെ ഞാൻ രാവിലെ മോളെ വിളിക്കും. അപ്പോൾ ഇത്താത്താനോട് ചോദിക്കും, ഇത്താത്ത പറയും ഞാനൊന്നും കാണലേ ഇല്ല. പക്ഷെ ഞാൻ എപ്പോഴും ഉറക്കത്തിൽ എന്റെ ഉപ്പാനെ കാണും. അങ്ങനൊരു നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ്, വല്ലാത്തൊരു വേദന. ഇനി എവിടെയാണ് എന്റെ ഉപ്പ എന്നെ മനസ്സിലാക്കായിട്ടാണോ ഉപ്പാനെ ഞാൻ മനസ്സിലാക്കായിട്ടാണോ എന്നറിയില്ല. നമ്മളെല്ലാം ശരിക്കും ഉപ്പുണ്ടായിട്ട് ഉപ്പില്ലാതെ വളർന്നൊരു മോളാണ് ഞാൻ. ഒന്നും കിട്ടിയിട്ടില്ല, സ്നേഹമൊന്നുമില്ല. ഉപ്പ ഉണ്ടാന്ന് ചോദിച്ചാൽ ഉപ്പുണ്ട് എന്ന് പറയും. ആരാണെന്ന് അത് ഇപ്പൊ നമ്മളറിയാത്ത ഒരാളാണ്, റഷീദിന്റെ മോളാണോന്ന് ചോദിക്കും. ടൗണെന്നല്ല, ഇപ്പൊക്കെ മീൻ കച്ചവടമായോണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ് അതെല്ലാം ഓർക്കുമ്പോൾ. എല്ലാവരും കല്യാണത്തിന് ഉപ്പാന്റെ ആൾക്കാരാവട്ടെ ഉമ്മാന്റെ ആൾക്കാരാവട്ടെ, അത്രയും വലിയ മോളെ കല്യാണത്തിന് എല്ലാവരും സഹകരിച്ചീന്, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാന്റെ ആ പ്രായത്തിൽ അറിയില്ല, ഉപ്പ എല്ലാ കളിയും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, കള്ളൂടി ചീട്ടളി എല്ലാം ഉണ്ടായിരുന്നു ഉപ്പാക്ക്. പക്ഷെ ഇപ്പം ലാസ്റ്റ് ഈ ക്യാൻസർ എന്നറിയാത്ത മുന്നിട്ടോ എല്ലാം നിർത്തി നിസ്കാരവും കാര്യവും പിന്നെ ഉമ്മർക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാം നോക്കി. ആ ഒരു സമയമാണ് ഉമ്മർക്ക് പോവാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അന്നൊന്നും നമ്മളോട് മുണ്ടൂല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എന്റെ മോളെ കല്യാണത്തിന്റെ ആ സമയത്താണ് ഇതാക്കിയത്. അങ്ങനെയാണ് എന്റെ ഉപ്പാക്ക് പിന്നെ സുഖമില്ല എന്ന് പറഞ്ഞത്.
ഇപ്പോൾ നന്നായിട്ട് എന്റെ ഉപ്പാക്ക് ജീവിക്കാനുള്ളൊരു ആയുസും പടച്ചോൻ കൊടുത്തിട്ടില്ല. ഞങ്ങൾക്ക് ഈ പ്രായത്തിൽ ചിലപ്പോൾ ഉപ്പാന്റെ സ്നേഹം കിട്ടുന്നത് പടച്ചോന് പൊരുത്തമുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും പടച്ചോൻ വേഗം കൊണ്ടുപോയത്. അപ്പോൾ എന്റെ ഉപ്പാനെ എന്താ പറയുക, സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. അപ്പോൾ ആരും ഇനി ഉപ്പാരും ചിലപ്പോൾ നമ്മളെ നോക്കിയിട്ടേ ഉണ്ടാവില്ല. നമ്മളെ ഉമ്മാനെ ഒഴിവാക്കിയതായിരിക്കും, ഒരു ബന്ധങ്ങളുമില്ല. പക്ഷെ ഒരു കാലത്ത് നമ്മളെ ഉപ്പ നമ്മളടുത്ത് തിരിച്ചു വരിക, അല്ലെങ്കിൽ നമ്മളെ ഉപ്പാന്റെ അടുത്ത് തിരിച്ചു പോവുക, അത് ഒരിക്കലും ഒരാൾ പാഴാക്കി കളയരുത്. നമ്മളെ ഉപ്പ ഉപ്പ തന്നെയാണ്. ഇല്ലെങ്കിലേ നമ്മൾക്ക് അതിന്റെ വില അറിയുള്ളൂ. ഉണ്ടാകുമ്പോൾ നമുക്ക് ഉപ്പാന്റെ ഉമ്മാന്റെ ഒന്നും വില അറിയില്ല. ഇന്നലെ ആ സങ്കടത്തില നല്ല നേരം വെളുക്കോളം എന്റെ ഉപ്പാനെ ഞാൻ സ്വപ്നം കണ്ടേന്. ഭയങ്കര ഒരു മനസ്സിന്റെ ഉള്ളിൽ ടെൻഷനാണ്. അല്ല, എത്ര മക്കളുണ്ടെങ്കിലും മക്കൾ മക്കൾ തന്നെയാണ്. മക്കളെ നമുക്ക് ഒരിക്കലും ഉപ്പാർക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അത് എത്ര നോക്കിയില്ലെങ്കിലും എത്ര നോക്കിയാലും. അത്രയും ആ ഒരു കൊല്ലം പറഞ്ഞാൽ അത് എനിക്ക് നിങ്ങളോട് എങ്ങനെ പറയേണ്ടിയെന്നറിയില്ല. അത്രയും എനിക്ക് ഓരോ നിമിഷം ഓരോ എന്റെ ഉപ്പ എന്റെ അടുത്ത് വന്ന് എന്നെ നോക്കൽ തുടങ്ങിയപ്പോൾ പുരയിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കലൊന്നും അത്രയും വിലപ്പെട്ട ദിവസമായിരുന്നു. എന്തിനും പഠിച്ചവൻ ഇത്രയും പെട്ടെന്ന് എന്റെ ഉപ്പാനെ കൊണ്ടുപോയി എന്നാണ്. ഇപ്പൊ മരിച്ചിട്ട് 4 കൊല്ലമായിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാൻ പറയണത്, നമ്മൾ സ്നേഹിച്ച് സ്നേഹം തന്നു, സ്നേഹം കിട്ടാത്ത സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് എന്റെ ഉപ്പാക്ക് ആയുസ് അറിഞ്ഞു പോയി, രോഗങ്ങളായി, ഇപ്പൊ മരിച്ചു പോയി. എന്നും വരും, എന്നും വന്നിട്ട് പാവം എന്തെങ്കിലും കൊടുത്താ പറയും, മാണ്ട മോളെ ഉപ്പാക്കൊന്നും തിന്നാൻ പറ്റൂല അറിയും. അപ്പൊ ഞാൻ പറയും, തിന്ന് ഇപ്പ കുറച്ച്, മനുഷ്യന്റെ കാര്യല്ലേ, ഇപ്പ തിന്നോ. പറയും ഓല അതൊന്നും തരൂല. ഞാൻ പറഞ്ഞ അത് നോക്കണ്ട, ഉപ്പാക്ക് ഞാനല്ലേ തരുന്നത്, എന്റെ ഉപ്പ വയറ് നിറച്ച് തിന്നോ.
അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, നമ്മളെ ഉപ്പ നോക്കിയിട്ടില്ല, ചിലപ്പോൾ നമ്മളെ ഇട്ട് പോയതായിരിക്കും, അല്ലെ ഉമ്മാനെ ഒഴിവാക്കി നമ്മളെ മക്കളെ നോക്കാത്തൊരു ഉപ്പയായിരിക്കും. പക്ഷെ ഒരു സമയത്ത് ഒരു വരുന്ന ഞാൻ പറയുന്നത്, എന്റെ ഉപ്പ തിരിച്ചു വന്ന പോലെ നിങ്ങളെല്ലാവരും ഉപ്പ വന്ന് രണ്ട് കൈ കൊണ്ടും നിങ്ങൾ സ്വീകരിക്കുക. ആ കിട്ടാൻ പോകുന്ന സ്നേഹം ഒരിക്കലും തട്ടി മാറ്റണ്ട. നമ്മളെ നോക്കിയോ നോക്കിയില്ല എന്നല്ല, എന്റെ ഉപ്പൊന്നും എനിക്കൊരു മുട്ടായി വാങ്ങി തന്ന എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഈ ഒരു കൊല്ലം സ്നേഹിച്ചത് അത് ജീവിതത്തിൽ നമുക്ക് നമ്മളെ നോക്കാത്തല്ല, ജീവിതത്തിൽ നമ്മളെ എന്റെ ഉപ്പാനെ ആ സ്നേഹമൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയും ബലപ്പെട്ടതായിരുന്നു എന്റെ ഉപ്പ. ഞങ്ങളെ കൂടെ നല്ലപോലെ നിന്നപ്പോൾ അത്രയും സന്തോഷമായിരുന്നു. അങ്ങനെ കേക്ക് അടിക്കും. അപ്പോഴേ ഞങ്ങളെല്ലാവരും ഓടും. ഉപ്പ മോളാണെങ്കിൽ പറയും അപ്പ വരുന്നുണ്ട്, ഞാനാണെങ്കിൽ പറയും ഇപ്പ വരുന്നുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ കേക്ക് അടിക്കും ഉമ്മ മാറിപ്പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകും. ഇപ്പോൾ കോഴിക്കോട് ചികിത്സ കാണിക്കാൻ പോവുകയാണെങ്കിൽ രാവിലെ എന്റെ അടുത്ത് വരും, മോളെ ഇപ്പം അന്ന് പോവുകയാണ് കാണിക്കാനെന്ന് പറഞ്ഞിട്ട്. നമുക്കൊന്നും എന്റെ ഉപ്പാനെ നോക്കാൻ ഒരു നിമിഷം കിട്ടിയിട്ടില്ല എന്നോട് എന്നാ ആരും വിട്ടു തന്നിട്ടില്ല. എന്റെ ഉപ്പാക്ക് സ്വത്തുണ്ടായോണ്ട്. അതില്ലെങ്കിൽ ആ മക്കൾ ചിലപ്പോൾ നമുക്ക് വിട്ട് തന്നേനെ. നിങ്ങളല്ലേ ആദ്യം എന്റെ ഉമ്മാനല്ലേ കെട്ടിയത്, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോന്ന് പറയുമായിരുന്നു. പക്ഷെ എന്റെ ഉപ്പാനെ ഒരു വിട്ടുതരാത്ത എന്താ, എന്റെ ഉപ്പാക്ക് സ്വത്തുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം. അപ്പം ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞാൽ, എപ്പോഴാണെങ്കിലും നമ്മളൊപ്പം നമ്മളടുത്ത് നമ്മളെ മനസ്സിലാക്കി തിരിച്ചു വരുന്ന സമയത്ത് ആരും ഉപ്പമാരെ തട്ടി മാറ്റണ്ട. സന്തോഷത്തോടെ രണ്ട് കൈയും സ്വീകരിച്ച് നമുക്ക് എന്താണോ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അത് കൊടുക്കുക. അവർക്ക് സുഖമില്ലെങ്കിൽ അവരെ നമ്മൾ നോക്കുക. നിങ്ങൾ എന്നെ നോക്കിയിട്ടില്ലല്ലോ എന്നല്ല പറയണ്ടേ. ഞാൻ അവർ രണ്ട് കൈ നീട്ടിയിട്ട് സന്തോഷത്തോടെ നമ്മൾ എന്താക്കുക, ഓലെ നോക്കുക. അല്ലെങ്കിൽ അത് നമുക്ക് തീരാ നഷ്ടമായിരിക്കും പിന്നെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ സോറി പറഞ്ഞപ്പോൾ ഇപ്പം ഇങ്ങനെ ഓർത്തപ്പോൾ കരഞ്ഞു പോയത്. അപ്പം എല്ലാവരും എന്നെ പോലെ എല്ലാവരും ഉണ്ടാവും. അപ്പം എല്ലാവരും എന്താക്കുക, എത്ര വർഷമായിക്കോട്ടെ, 40 ആയിക്കോട്ടെ, 45 വർഷമാവട്ടെ, നമ്മളെ നോക്കിയില്ലെങ്കിലും ആ 45-ാം വർഷമാണ് നമ്മളൊപ്പം നമ്മളെ അടുത്തേക്ക് നമ്മളെ മനസ്സിലാക്കി വരുന്നത് എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ സ്വീകരിക്കുക. ഉപ്പമാരെ, ഉപ്പാനെ നോക്കുക, ഉമ്മാനെ നോക്കുക. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഓലെ നോക്കിയില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം പാടില്ല. ഓലെ നമുക്ക് പൊന്നു പോലെ നോക്കുക, ഉമ്മാനായാലും ഉപ്പാനായാലും. ഒരു എന്തെങ്കിലും ആയിക്കഴിഞ്ഞിട്ട് പഠിച്ചവനെ ഞാൻ നോക്കിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താക്കരുത്, കുറ്റബോധം വരാൻ പാടില്ല. ഞാൻ എൻ്റെ ഉപ്പാനെ നല്ല നോക്കിയിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അന്നെല്ലാം എനിക്ക് വിസിറ്റ് വിസ ആയിരുന്നു ആ കൊറോണ സമയത്ത്. അപ്പോൾ വിസിറ്റ് ഇങ്ങനെ പുതുക്കി പുതുക്കി ഞാൻ ഒരു കൊല്ലം 10 മാസമായപ്പോഴാണ് നാട്ടിൽ പോയത്. ആ സമയമല്ല എൻ്റെ ഉപ്പ, അപ്പോഴാണ് എൻ്റെ ഉപ്പ മരിച്ചത്. എനിക്കൊരു നോക്ക് പോലും കാണാൻ പറ്റിയിട്ടില്ല. ചെറിയ പേടിയാണ്. അപ്പം ഞാൻ പറയുന്നത് സങ്കടത്തോടെ പറയുന്നത്, ആരും ഉപ്പമാർ വന്നാലും ഉമ്മ ഉപ്പ നമ്മൾ ഒഴിവാക്കി പോയാലും ഉമ്മമാർ വന്നാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. നമുക്ക് എന്താണോ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അതെല്ലാം ചെയ്യണം. അപ്പോൾ സോറി ട്ടാ, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. അപ്പം ആരും ഉപ്പമാരെയും ഉമ്മമാരെയും ഒന്നും തള്ളി മാറ്റണ്ട മക്കളെ. അവർ നോക്കിയില്ലെങ്കിലും നമ്മൾ നോക്കുക. അവർ വേണമെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും നമുക്ക് തന്നിട്ടുണ്ടാവില്ല. അതുപോലെ ചോര തളുപ്പും കാര്യങ്ങളും രണ്ടാമത്തെ കല്യാണം മൂന്നാമത്തെ കല്യാണം എല്ലാം കഴിച്ചതായിരിക്കും, കഴിച്ചുകൊണ്ടായിരിക്കും. പക്ഷെ ആരും അത് നോക്കണ്ട. നമുക്ക് കിട്ടുന്ന ചാൻസാണ് നമ്മളെ ഉപ്പാരെ നമ്മളെ കൂടെ വരുമ്പോൾ ഉപ്പാരെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും എന്താ ചെയ്യുക, എത്ര കൊല്ലം കഴിഞ്ഞിട്ടും എൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് വന്ന് എന്നെ സ്നേഹിക്കൽ തുടങ്ങി. അപ്പം എത്ര വർഷം കഴിഞ്ഞ് വന്നാലും ഉപ്പാരെ സ്നേഹിച്ചോളി. അത് നമുക്ക് ഏറ്റവും പിന്നെ ഭാഗ്യം കിട്ടിയൊരു ദിവസമായിരിക്കും നമ്മളിപ്പം നമ്മളെ മനസ്സിലാക്കി നമ്മളെ അടുത്ത് വരുന്നത്. അതാരും തട്ടി മാറ്റണ്ട. ഓക്കെ, നിങ്ങളോട് കഥ പറഞ്ഞാൽ വീഡിയോ നീണ്ടു പോകും. പിന്നെ എല്ലാവരും പറയും താത്ത എന്തൊരു വീഡിയോ ആണ് നീണ്ടുപോയി. എല്ലാവരും നിങ്ങളോട് പറയുമ്പോൾ ഒരു സമാധാനം. അപ്പം ചെറിയൊരു വീഡിയോ എന്നിട്ടാരും സങ്കടപ്പെടണ്ട. ഓക്കെ.